എന്തിനേയും തുറന്ന മനസ്സോടെയും സ്വതന്ത്രമായും സമീപിക്കുവാനുള്ള കഴിവ് മനുഷ്യന് മാത്രമുള്ളതാണ്. ആ ചിന്താശേഷിയാണ് അവനെ മറ്റെല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ജനനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും തത്വശാസ്ത്രങ്ങളും അർത്ഥതലങ്ങളും ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമാണ്. തൻ്റെ തിരിച്ചറിവുകളിലൂടെയും അനുഭവങ്ങളിലൂടെയും സ്വന്തമായ കാഴ്ചപ്പാടുകളിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രവണത മനുഷ്യന് സമ്മാനിക്കുന്നത് അവൻ്റെ മസ്തിഷ്കം തന്നെയാണ്. കൂടുതൽ വിശാലമായതും ആഴമുള്ളതുമായ ചിന്തകൾ അവനെ സത്യത്തിലേക്കും പ്രകാശത്തിലേക്കും നയിക്കുന്നു. എക്കാലവും മനുഷ്യൻ്റെ ചിന്തകളിൽ ഉത്തരമില്ലാത്ത ഒരു സമസ്യയാണ് മരണം. ശാസ്ത്രത്തിന് വ്യക്തമായ വിശദീകരണമില്ലാത്ത ഒരു വിഷയവുമാണ് അത്. എന്നാൽ ജീവിതത്തിൻ്റെ ആരംഭം, അവസാനം, മരണാനന്തര ജീവിതം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തത്വശാസ്ത്രങ്ങളാണ് ദൈവവിശ്വാസിയായ മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതിനാൽ തന്നെ മരണവും മരണാനന്തര ജീവിതവും എക്കാലവും ജീവിച്ചിരുന്നിട്ടുള്ള വലിയൊരു ശതമാനം മനുഷ്യരെ സംബന്ധിച്ചും പ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. മരണത്തെക്കുറിച്ചുള്ള വിചിന്തനങ്ങളിലും പഠനങ്ങളിലും നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ചിലരുണ്ട്. മരണകരമായ അവസ്ഥകളെയും മരണത്തെ തന്നെയും ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ അഭിമുഖീകരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളവരാണ് അവർ. അത്തരത്തിൽ അനേകരുടെ അനുഭവങ്ങൾക്ക് സമാന സ്വഭാവമുള്ളത് ശാസ്ത്രത്തിനു മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്.
2000 ജൂൺ 20-ാം തീയതി വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് സംഭവിക്കുക. ഞാൻ തൃശ്ശൂർ ഹോസ്പിറ്റലിലെ ഒരു AC റൂമിലാണ് എന്നെ അവർ അഡ്മിറ്റ് ചെയ്തിരുന്നത്. എൻ്റെ അടുത്ത് എൻ്റെ സിസ്റ്റർ, എൻ്റെ പെങ്ങൾ ഡോക്ടർ സിസ്റ്ററാണ് അടുത്തുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ്റെ മകൻ അടുത്തുണ്ട്. ഇവരുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയോ എനിക്ക് പെട്ടെന്നൊരു വല്ലാത്തൊരു ശാരീരിക അസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. നേരത്തെ വേദന ഉണ്ടായിരുന്നില്ല. ശരീരം മുഴുവനും തണുത്തു വിറയ്ക്കുന്ന പോലെ ഒരു ഭാഗത്തുനിന്ന്, അതേസമയം ഞാൻ വിയർക്കുന്നുണ്ട്. പുതപ്പിട്ട് പുതപ്പിച്ചിട്ടും AC റൂമിലായിട്ടും വിയർക്കുന്നുണ്ട്. പക്ഷേ അതേസമയം എൻ്റെ കൈവിരുടെയും കാലിൻ്റെയും വിരലുകളുടെ കൂടി എന്തോ ഒരു തണുപ്പ് അരിച്ച് കയറുന്ന പോലെ തോന്നി. പെട്ടെന്ന് എനിക്ക് ബോധം പോകുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ എന്താണ് പുറമേ സംഭവിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മൊത്തം ബോധമണ്ഡലത്തിൽ കടന്നു വരുന്ന ഒരു ചിന്തയാണ്, എങ്ങോട്ടോ യാത്ര ചെയ്യുന്നു, എല്ലാം അവസാനിച്ചു, അങ്ങ് അകലെ ഒരു പ്രകാശം എനിക്ക് കാണാം. ഒരു വാതിൽ പോലെയാണ് കാണുക. വാതിലൊരു ട്രാൻസ്പെറൻ്റ് ആണ്, പ്രകാശത്തിനപ്പുറത്തുള്ളത് ആരാണെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് അറിയില്ല. പക്ഷേ ഏതോ എന്നെ വലിയ സ്നേഹത്തോടുകൂടി ആഗ്രഹത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്ന ആരോ ഉണ്ട്. ഈ അനുഭവം ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നവരുടെ അനുഭവമായിരുന്നു എനിക്കന്ന്. You are welcome home, വീട്ടിലേക്ക് വരൂ, നിനക്ക് സ്വാഗതം. അപ്പോൾ ഇങ്ങനെ എന്നെ സ്വാഗതം ചെയ്യുന്ന ഒരാൾ, അതറിയാൻ മറ്റാരുമല്ല, എൻ്റെ പിതാവ് തന്നെയാണ്. എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയാൽ മതി. പിന്നെ എനിക്ക് വേറൊരു ചിന്തയുമില്ല, ഒന്നിനെക്കുറിച്ചും ഒരാകുലതയില്ല. കടന്നു പോകുന്ന വഴികളെക്കുറിച്ചോ ചെയ്തു പോയ മണ്ടത്തരങ്ങളെക്കുറിച്ചോ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചോ ഒരു ചിന്തയും ഒരു ചോദ്യവുമില്ല. You are welcome home. ആ ഒരു വലിയൊരു അനുഭവമാണ്.
ഇത്തരം അനുഭവങ്ങളെ പഠനവിഷയമാക്കിയിട്ടുള്ള ചില ശാസ്ത്രജ്ഞരുണ്ട്. ശാസ്ത്രീയമായും ആത്മീയമായും വിഭിന്നങ്ങളായ വിശദീകരണങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ ആധുനിക ലോകത്തിലും സകലർക്കും വിസ്മയമാണ് മരണമുഖത്തുനിന്നും തിരികെയെത്തിയവർ പങ്കുവച്ചിട്ടുള്ള അനുഭവങ്ങൾ. അവയുടെ ശാസ്ത്രീയവും തത്വശാസ്ത്രപരവുമായ വിശദീകരണങ്ങൾ നമുക്ക് ഏറെ ബോധ്യങ്ങൾ പകർന്നു നൽകുന്നുണ്ട്.
മരണത്തിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത സൗന്ദര്യവും തിരിച്ചറിയുന്നത് എന്ന് പറഞ്ഞത് ജർമ്മൻ തത്വചിന്തകനായ മാർട്ടിൻ ഹൈഡഗറാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ മരണമെന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ശാസ്ത്രമത സംവാദ രംഗത്ത് ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിതെളിക്കുന്ന ഒരു വിഷയമാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. അതായത് മരിച്ചതായിട്ട് വൈദ്യശാസ്ത്രം പ്രഖ്യാപിച്ച ചില വ്യക്തികൾ യഥാർത്ഥത്തിൽ മരിക്കാതിരിക്കുകയും അവർ പിന്നീട് ജീവനിലേക്കും ആരോഗ്യത്തിലേക്കും മടങ്ങി വരികയും ചെയ്യുന്നു. അവർക്ക് അവർ മരിച്ചതായിട്ട് കണക്കാക്കപ്പെട്ട കാലയളവിലുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അവർ നൽകുന്ന സാക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, എത്രമാത്രം സ്വീകാര്യമാണ് ദൈവശാസ്ത്രപരമായിട്ടും ദാർശനികമായിട്ടും അവരുടെ സാക്ഷ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ചാ വിഷയമാക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിയർ ഡെത്ത് എക്സ്പീരിയൻസും അതിൻ്റെ ശാസ്ത്രീയവും ദാർശനികവും മതാത്മകവുമായ മാനങ്ങൾ.
യഥാർത്ഥ മരണവുമായി ബന്ധപ്പെട്ടവയാണ് അത്തരം അനുഭവങ്ങൾ എന്ന് കരുതുന്ന ചിന്തകർ ഏറെയുണ്ട്. അനേകം പേരുടെ മരണാസന്ന അനുഭവങ്ങളെ വിശകലനം ചെയ്തതിനു ശേഷം യഥാർത്ഥ മരണം എപ്രകാരമാണ് സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കാൻ ശ്രമിച്ച ഗവേഷകരും ഏറെയുണ്ട്. അത്തരത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളും ഇന്ന് ലഭ്യമാണ്. എന്നാൽ അത്തരം കണ്ടെത്തലുകൾ ശരിയെന്നോ തെറ്റെന്നോ ശാസ്ത്രസങ്കേതങ്ങൾ ഉപയോഗിച്ച് വിലയിരുത്തുക എളുപ്പമല്ല.
നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പ്രതിഭാസം എന്താണ് എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്ന് വിശദീകരിക്കാമോ?
നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ മരിച്ചു എന്ന് കരുതപ്പെട്ട ചില ആളുകൾ തിരിച്ചു വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. അതാണ് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. ഞാനിപ്പോൾ രണ്ടല്ല മൂന്ന് ചിന്തകന്മാരുടെ കാര്യമെടുക്കാം. ഈ ടോപ്പിക്ക് 1970 മുതലാണ് വളരെയേറെ ശ്രദ്ധ പിടിച്ചു വന്നിരിക്കുന്നത്. റെയ്മണ്ട് മൂഡി എന്നൊരു തത്വചിന്തകൻ, സൈക്കോളജിസ്റ്റ്, പുള്ളി കുറേയേറെ ഗവേഷണമെടുത്ത് എഴുതിയ പുസ്തകമാണ് the life after life. Raymond Moody പ്രഖ്യാപിക്കുന്നത് ഒരു 5 ടൈപ്പ്, ഡിഫറെൻറ്റ് ടൈപ്പ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സ്റ്റെപ്സിൽ നമുക്ക് ചുരുക്കി പറയാം. എങ്ങനെയാണ് ഒരാൾ മരിക്കുന്നത്, മരണശേഷം എന്താണ് അവർക്ക് അനുഭവപ്പെടുന്നത്. ഈ 5 സ്റ്റെപ്സ്. ആദ്യത്തെ വിഷമവും വെപ്രാളവും കഴിഞ്ഞിട്ട് അവർക്കൊരു സമാധാനം കിട്ടുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ്, അവർ ഒരു വലിയ ഗുഹയ്ക്കുള്ളിൽ, ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുന്നു. അന്നേരം അവർക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പാപങ്ങളും പുണ്യങ്ങളും എല്ലാം എടുത്ത് ഒരു അവലോകനം പോലെ ഞാൻ തന്നെ ചെയ്യുന്നു. മൂന്നാമത്, ഈ ഗുഹയിൽ നിൽക്കുന്ന സമയത്ത് ഒരു ലൈറ്റ് പ്രത്യക്ഷപ്പെടുന്നു. ആ ലൈറ്റിലേക്ക് നമ്മൾ പോകുന്നു. ലൈറ്റിൻ്റെ അടുത്തേക്ക് വരുന്തോറും നമുക്കൊരു സമാധാനം അനുഭവിക്കുന്നു. ലൈറ്റ് നമ്മളെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നു. അതാണ് ഈ 5 സ്റ്റേജുകളായിട്ട് വരുന്നത്. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ ലൈറ്റ് അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ ഈ മേഴ്സിഫുൾ ഫേസ് ഓഫ് ഗോഡ് നമ്മളോട് പറയുന്നു, ഓക്കെ, നിൻ്റെ സമയമായിട്ടില്ല, നീ തിരിച്ച് ഭൂമിയിലേക്ക് പോവുക എന്ന് പറയുന്നു. സാധാരണമായി ഇവർക്ക് എല്ലാവർക്കും, അങ്ങനെ സംഭവിച്ച എല്ലാവർക്കും വളരെയേറെ ഗംഭീരമായ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. അവരുടെ ജീവിതം മുഴുവനും മാറുന്നു.
മരണത്തോടടുത്ത അനുഭവങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ചിന്തകർ സഞ്ചരിച്ചിട്ടുള്ളത് പലപ്പോഴും ശാസ്ത്രം നിർദ്ദേശിച്ചിട്ടുള്ള വഴികളിലൂടെയല്ല. തങ്ങളുടെ സ്വന്തമായ തത്വശാസ്ത്രം അവതരിപ്പിക്കുവാനാണ് അവരിൽ പലരും ശ്രമിച്ചിട്ടുള്ളത്. പരമ്പരാഗതമായി നിലനിൽക്കുന്ന ആത്മീയ കാഴ്ചപ്പാടുകൾക്കും ദൈവവിശ്വാസത്തിനും അത്തരം നിരീക്ഷണങ്ങളിൽ വലിയ പങ്കുണ്ട്. മാത്രമല്ല, ജീവിതത്തോടും മരണത്തോടും ആത്മീയതയോടുമുള്ള ആഭിമുഖ്യം അനുസരിച്ച് മരണാസന്ന അനുഭവങ്ങൾ ചെറിയ തോതിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നതായുള്ള കണ്ടെത്തലുകളുണ്ട്.
അതുപോലെ തന്നെ ഈ മരണത്തെക്കുറിച്ച് പഠിച്ച വേറൊരു വ്യക്തിയാണ് സ്വിസ് അമേരിക്കൻ ചിന്തകയായ കുബ്ലർ റോസ്. കുബ്ലർ റോസ് പുള്ളിയും നമ്മുടെ മരണത്തെ നമ്മൾ അംഗീകരിക്കുന്നതും നമ്മുടെ സഹനത്തെ നമ്മൾ സ്വീകരിക്കുന്നതുമായിട്ട് 5 സ്റ്റെപ്സ് പറയുന്നു. ആദ്യമേ നമ്മൾ മരിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുമ്പോഴേ നമ്മളത് ഡിനൈ ചെയ്യുന്നു. ക്യാൻസർ കിട്ടുന്ന പേഷ്യൻസ് സാധാരണ എങ്ങനെയാണ്? First stage is denial. Second stage is anger. ഈ ക്യാൻസർ എന്തുകൊണ്ട് എനിക്ക് വരുന്നു, ഞാൻ എന്തുകൊണ്ട് മരിക്കുവാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആങ്കർ വരുന്നു. മൂന്നാമത് ബാർഗെയിൻ. ഞാൻ മറ്റുള്ള ആൾക്കാരോടും ഡോക്ടറോടും ദൈവത്തോടും ബാർഗെയിൻ ചെയ്യുന്നു. എനിക്കൊരു 2 വർഷം കൂടി തരിക, ഞാൻ നല്ലതായി ജീവിച്ചു കൊള്ളാം എന്നൊക്കെ പറയുന്നു. അവസാനം അതും ഫലി കിട്ടാത്തപ്പോൾ അവർക്കൊരു ഡിപ്രഷനായി മാറുന്നു. അവരുടെ ആവശ്യങ്ങൾ കിട്ടിയിട്ടില്ല. ആ ഡിപ്രഷനിൽ നിന്ന് അഞ്ചാമത്തെ സ്റ്റേജാണ് ഒരു അക്സെപ്റ്റൻസ് അഫർമേഷൻ. ഞാൻ മരിക്കും, അതെനിക്കിഷ്ടമില്ല എങ്കിൽ തന്നെയും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ 5 സ്റ്റേജിലേക്കാണ് നമ്മൾ മരണത്തിലേക്ക് പോകുന്ന വഴി. അതുപോലെ തന്നെ വേറൊരു ചിന്തകനുണ്ട്, ഡേവിഡ് കെസ്ലർ. പുള്ളി ഒരു 6ാമത്തെ സ്റ്റേജും ആഡ് ചെയ്യുന്നു. പുള്ളി കുബ്ലർ റോസിൻ്റെ കൂടെ തന്നെ ജോലി ചെയ്തതാണ്. അവർ രണ്ടുപേരും കൂടെ പുസ്തകം 2ഓ 3ഓ എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ 6ാമത്തെ സ്റ്റേജാണ് ഈ സഹനത്തിലൂടെ ഈ വഴിയിലൂടെ ഞാൻ അർത്ഥവും കണ്ടുപിടിക്കുന്നു. So the 6th stage is finding meaning in life.
മരണത്തോടടുത്ത അനുഭവങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങളിലൂടെ യഥാർത്ഥ മരണം എപ്രകാരമാണ് ഒരു വ്യക്തിക്ക് അനുഭവവേദ്യമാകുക എന്ന് കണ്ടെത്തുവാൻ ചില ഗവേഷകർ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ്റെ മാനസികാവസ്ഥ അനുസരിച്ച് മരണത്തോടുള്ള അയാളുടെ മനോഭാവം എന്താണ് എന്നുള്ളതിനു കൂടി ആനുപാതികമാണ് അത്തരം തിരിച്ചറിവുകൾ. ഒരു ശരാശരി മനുഷ്യവ്യക്തി മരണത്തെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നവനാണ്. അതിനാൽ മരണം സമീപിച്ചിരിക്കുന്നു എന്ന ചിന്ത അയാളെ നിരാശനാക്കിയേക്കാം.
അനിവാര്യമായ ആ യാഥാർത്ഥ്യത്തെ ക്രമേണ അയാൾ ഉൾക്കൊള്ളുകയും മരണത്തിന് സന്നദ്ധനാവുകയും ചെയ്യുന്നത് അഞ്ചോ ആറോ ഘട്ടങ്ങളിലൂടെയാണ് എന്നാണ് ചില ഗവേഷകരുടെ നിഗമനം. തൻ്റെ ശരീരത്തിൽ നിന്നകന്ന് താൻ ജീവിച്ചിരുന്ന ചുറ്റുപാടുകളെയും ശരീരത്തെ തന്നെയും നോക്കിക്കാണാൻ കഴിഞ്ഞ അനുഭവങ്ങളും അനേകർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
സോ ഇവരെ രണ്ടുപേരെയും, Kubler Ross and Raymond Moody, ഇവരെ രണ്ടുപേരെയും കമ്പൈൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് മരിക്കാൻ പോകുന്ന വ്യക്തി, അതല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി ഒരു 5-6 സ്റ്റേജുകൾ കൂടി കടന്നു പോകുന്നു. ആദ്യമേ മരണത്തെ ഒന്ന് ഡിനൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഡിപ്രഷനിലൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നു. രണ്ടാമത് മരിച്ചു കഴിഞ്ഞിട്ട് ആ വ്യക്തി, പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ ആത്മാവ് ഡോക്ടർമാരെയും തൻ്റെ സ്വയം ശരീരത്തെ തന്നെയും മുകളിൽ നിന്ന് കാണുന്നു. അതാണ് out of the body experience. മുകളിൽ നിന്ന് ഡോക്ടർമാർ ചെയ്യുന്നതും നേഴ്സുമാർ പറയുന്നതും എല്ലാം അവർ കേട്ടുകൊണ്ട് വേറെ ഒരു വ്യക്തിയെ പോലെ തൻ്റെ സ്വയം ശരീരത്തെ കണ്ട് പിടിക്കുന്നു. പിന്നെയാണ് അവർക്ക് മറ്റുള്ള ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ ഡാർക്ക് ടണൽ, പിന്നെ ലൈറ്റ് ഇൻ the tunnel, പിന്നെ ആ ടണലിൽ കൂടെ ലൈറ്റിൻ്റെ നേരെ പോകുന്നു, ലൈറ്റ് നമ്മളെ എംബ്രേസ് ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു. ഇതാണ് ഒരു ചെറിയ വാക്കിൽ ഈ NDE.
മരണത്തോടടുത്തുള്ള അനുഭവങ്ങൾക്ക് മസ്തിഷ്കശാസ്ത്രം നൽകുന്ന വിശദീകരണമനുസരിച്ച് അത് മസ്തിഷ്കത്തിൻ്റെ ചില സവിശേഷതകളുടെ ഭാഗമാണ്. മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കാനൊരുങ്ങുന്നതിൻ്റെ ഭാഗമായ തോന്നലുകളോ മസ്തിഷ്കത്തിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുന്നതുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങളോ അതുമല്ലെങ്കിൽ ചില മരുന്നുകളുടെ പാർശ്വഫലമായോ അപ്രകാരം സംഭവിക്കാം എന്നാണ് ചില ശാസ്ത്രജ്ഞരുടെ വിശദീകരണം. എന്നാൽ ഒരേ സ്വഭാവത്തിലുള്ള എണ്ണമറ്റ അനുഭവങ്ങൾ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ശാസ്ത്രത്തിന് വ്യക്തമായ വിശദീകരണമില്ല. മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാനും മരണത്തെ വിശദീകരിക്കുവാനും ശാസ്ത്രത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.
നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന പ്രതിഭാസത്തെപ്പറ്റി ന്യൂറോ സയൻസിന് എന്താണ് പറയുവാനുള്ളത്? ഇതിന് ശാസ്ത്രീയമായ എന്തെങ്കിലും വ്യാഖ്യാനങ്ങളുണ്ടോ? അതായത് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു മതവിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങളെ സ്ഥിരീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമോ? അതോ ഇത് ബ്രെയിൻ സംവിധാനങ്ങളുടെ പ്രത്യേകമായ വിനിമയം കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടി വരുമോ? എന്താണ് ന്യൂറോ സയൻസിന് ഇതേപ്പറ്റിയുള്ള നിലപാടുകൾ?
ആദ്യം തന്നെ നമ്മൾ ശാസ്ത്രീയമായി മരണം എന്താണെന്ന് നോക്കാം. മൂന്ന് തരത്തിലുള്ള മരണത്തെ നമുക്ക് അനുഭവിച്ചറിയാം. ഒന്ന്, നമ്മുടെ ബ്രീതിങ് സ്റ്റോപ്പ് ചെയ്യുന്നു. രണ്ട്, നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്യാതെ വരുന്നു, ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യുന്നു. മൂന്നാമത്തേതാണ്, അവസാനത്തെ സ്റ്റേജാണ് ബ്രെയിൻ ഡെത്ത്. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നടന്നു കഴിഞ്ഞിട്ട് മാത്രമേ ഒരാൾ ക്ലിനിക്കലായി മരിച്ചു മരിച്ചു എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. അത് മരണം. പിന്നെ കുറേ എക്സ്പ്ലനേഷൻസ് ഉണ്ട് എന്തുകൊണ്ടാണ് ഈ NDE near death experience ഇതുപോലെ വരുന്നത് എന്നുള്ളത്. ന്യൂറോളജിക്കൽ എക്സ്പ്ലനേഷൻസ് ഇതാണ്. നമ്മുടെ right hemisphere of the brain, ആ ബ്രെയിനാണ് ടെമ്പറാലിറ്റി, ടൈം കോൺഷ്യസ്നെസ് ഉള്ളത്. നമ്മൾ മരിക്കുന്ന ആ അവസ്ഥയിൽ right hemisphere of the brain ഒരു വേറൊരു സ്ഥിതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. The brain doesn't recognize its normal functioning. Therefore, there will be confusion of the time consciousness, and this leads to the sense of traveling in a tunnel. On the other hand, the left hemisphere of the brain, that is more concerned with voice, with movement, with auditory, with speech, smell and everything. ആ ഹെമിസ്ഫിയർ ഓഫ് the brain ആണ് നമുക്കുണ്ടാകുന്ന ഈ നമുക്ക് കേൾക്കുന്ന സ്വരങ്ങളും നമ്മൾക്ക് ഉണ്ടാകുന്ന വിഷനെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് ഒരു reductionist explanation of neuro science ആണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ചിലർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു drug DMT, dimethyl tryptamine drug നമ്മുടെ ശരീരത്തിൽ വന്നാൽ ഇതേപോലെയുള്ള ഫീലിങ്സും എക്സ്പീരിയൻസും നമുക്ക് കിട്ടും. ഓവർ മെഡിക്കേഷനും വേറൊരു കാരണമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ ഓക്സിജൻ ഇല്ലാതായി പോകുമ്പോഴും നമ്മളുടെ ബ്രെയിൻ വളരെ ഡിഫറെൻ്റ് ആയിട്ട് പെരുമാറുന്നു. ആ സ്ഥിതിയിലും ഇതേ തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടാകും. കാൾ സാഗൻ എന്ന സയൻറ്റിസ്റ്റ് പറയുന്നത് ഇതാണ്: ഈ ടണൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബർത്ത് കനാലിൽ കൂടെയുണ്ട അവസാനത്തെ തിരിച്ചു പോക്കൽ ആണെന്നാണ്. അപ്പോൾ അതൊരു സിംബോളിക് എക്സ്പീരിയൻസ് എന്നാണ്. അപ്പം പൊതുവേ സയൻസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നവർക്കിത് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിവില്ല. കാരണം ഡെത്ത് ഓർ ഡെത്തിന് ഡെത്ത് കഴിഞ്ഞുള്ളത് സയൻറ്റിഫിക് ടോപ്പിക് അല്ല. രണ്ടാമത് അവർ പറയുന്നത് വേറെ കുറേ റീസൺസും ഇതിനാകാം, പക്ഷേ ആരും ഡെഫിനിറ്റീവ് ആയിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും ഒരു കാര്യമുണ്ട്, ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവിച്ച് തിരിച്ചു വന്ന എല്ലാവർക്കും തന്നെ വേറെ ഒരു കോൺഷ്യസ് ലെവലിലാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതം മാറിക്കഴിഞ്ഞു. അവർക്ക് മരണത്തോടുള്ള ഭയം മാറി, അവർക്ക് ദൈവമെന്ന ആ ലൈറ്റിനോടുള്ള കൂടുതൽ ആകർഷണവും സ്നേഹവും വന്നു. അവരുടെ ജീവിതത്തെ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാവരുടെയും ജീവിതം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
എക്കാലവും ദൈവവിശ്വാസികളായ ഒരു സമൂഹം വെച്ചു പുലർത്തി വന്നിട്ടുള്ള മരണത്തെക്കുറിച്ചുള്ള ധാരണകൾക്ക് അനുപൂരകമാണ് ഇതിനകം പലരും വെളിപ്പെടുത്തിയിട്ടുള്ള മരണാസന്ന അനുഭവങ്ങൾ. തികഞ്ഞ ദൈവവിശ്വാസവും പക്വമായ ആത്മീയ കാഴ്ചപ്പാടുകളുമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് മരണത്തോടടുക്കുന്ന അനുഭവം സന്തോഷകരമായി മാറാറുണ്ട്. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അനേകരുടെ ജീവിതത്തിൽ പിന്നീട് വലിയ പരിവർത്തനങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനുഭവസ്ഥരായ വ്യക്തികളുടെയും അവർക്ക് ചുറ്റുമുള്ളവരുടെയും ജീവിതത്തെയും ദൈവവിശ്വാസത്തെയും തന്നെ സ്വാധീനിക്കുവാൻ ഇത്തരം അനുഭവങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ശാരീരികവും മാനസികവും ന്യൂറോളജിക്കലുമായിട്ടുള്ള ഒരുപാട് പ്രതിഭാസങ്ങളുടെ പരിണത ഫലമാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. എത്രമാത്രം ആശ്രയിക്കാവുന്നതാണ് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസ സംഹിതയ്ക്ക്, അവൻ്റെ മരണാനന്തര ബോധ്യങ്ങളെ പറ്റിയുള്ള വിശ്വാസ പ്രമാണങ്ങൾക്ക് എത്രമാത്രം സ്ഥിരീകരണം നൽകുകയോ അല്ലെങ്കിൽ നിരാസനം നടത്തുകയോ ചെയ്യുന്നതാണ് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നും കൂടി അല്പമായിട്ടൊന്ന് വിചിന്തനങ്ങൾ ആഡ് ചെയ്യാമോ?
ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് അറിയാൻ പറ്റും, ദൈവം ജീവൻ്റെ ദൈവമാണ്. God is God of light. ദൈവം ജീവൻ നൽകുന്ന ദൈവമാണ്. ആ സെയിം ഗോഡ്, അതേ ഗോഡ് തന്നെ മരണത്തിൻ്റെയും ദൈവമാണ്. നമ്മുടെ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് God has overcome death, and through death, through life, God is giving us eternal life. Eternal life is the fullness of life, the most intimate and loving life. ഈ NDE near death experience നമ്മളോട് പറയുന്നത് ഇതാണ്: ദൈവം ജീവൻ്റെയും മരണത്തിൻ്റെയും അതിന് രണ്ടും ഇടയ്ക്കുള്ള NDAയുടെയും ദൈവമാണ്. ഇതിലെല്ലാത്തിലും കൂടി ദൈവം പ്രവർത്തിക്കുന്നു. ഈ സന്ദർഭത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും തികച്ചും പറയാൻ പറ്റുന്നില്ല ND എന്നുള്ള എന്താണ് എന്ന്. എന്നിരുന്നാലും നമുക്ക് തീർച്ചയായും വിശ്വസിക്കാൻ പറ്റും, നമ്മുടെ ദൈവം മരണത്തെ ജീവിതത്തെ ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ള NDAയും സൃഷ്ടിച്ച ഒരു ദൈവമാണ്.
മരണാസന്ന അനുഭവങ്ങളുടെ യാഥാർത്ഥ്യം കണ്ടെത്തുവാനുള്ള ഗവേഷണങ്ങൾക്ക് ശാസ്ത്രീയ പഠനങ്ങളുടെ പിൻബലം താരതമ്യേന കുറവാണ് എന്നുള്ളത് വാസ്തവമാണ്. മരണശേഷം എന്താണ് എന്നുള്ളതിൽ വ്യക്തമായൊരു നിലപാട് മസ്തിഷ്കശാസ്ത്രം ഉൾപ്പെടെയുള്ള ശാസ്ത്രശാഖകൾക്ക് ഇല്ല എന്നുള്ളതാണ് അതിന് കാരണം. എന്നാൽ തത്വശാസ്ത്രപരവും ആത്മീയവുമായ വിചിന്തനങ്ങൾ അനുസരിച്ച് മരണത്തിന് മറ്റു ചില അർത്ഥങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മരണം ഒരു അവസാനമല്ല, അതൊരു വാതിലാണ്. അത്തരം വീക്ഷണങ്ങളുടെ വെളിച്ചത്തിൽ വിചിന്തനം ചെയ്താൽ മരണാസന്ന അനുഭവങ്ങൾ ചില വ്യക്തമായ തിരിച്ചറിവുകൾ നൽകുന്നുണ്ട്.
നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ പറ്റിയുള്ള ശാസ്ത്രീയവും മതാത്മകവുമായ വിഷയാന്തര ഒരു ചർച്ചയിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ചില അനുമാനങ്ങൾ ഇവയൊക്കെയാണ് എന്ന് തോന്നുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ അനുഭവങ്ങൾക്ക് വലിയൊരു സ്വാധീനമുണ്ട്. അസ്തിത്വപരമായിട്ട് വലിയ ഒരു പരിവർത്തന പ്രക്രിയയ്ക്ക് ഇവർ വിധേയരാവുകയാണ്. അതിനാൽ തന്നെ ഇത്തരം എക്സ്പീരിയൻസുകൾക്ക് ഭാവാത്മകമായ ചില അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവുകയില്ല എന്ന് തോന്നുകയാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു, നിയർ ഡെത്ത് എക്സ്പീരിയൻസിൻ്റെ റിപ്പോർട്ടുകളെ ക്രിസ്തീയ വിശ്വാസം പഠിപ്പിക്കുന്നത് പോലെയുള്ള ഒരു മരണാനന്തര ജീവിതത്തിൻ്റെ ശാസ്ത്രീയമായ തെളിവായിട്ട് സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം മിക്കപ്പോഴും ഇത്തരം എക്സ്പീരിയൻസുകൾ വളരെയധികമായിട്ട് വ്യക്തിനിഷ്ഠവും സംസ്കാരനിഷ്ഠവുമൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതായത് ഒരു വ്യക്തിയുടെ വ്യക്തിഗതമായ വിശ്വാസ പ്രമാണങ്ങളും അവന് ലഭിച്ചിരിക്കുന്ന സാംസ്കാരിക മൂല്യങ്ങളുടെയും ഒക്കെ ഒരു പ്രതിഫലനം അവൻ്റെ നിയർ ഡെത്ത് എക്സ്പീരിയൻസുകളുടെ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യൻ്റെയും നിയർ ഡെത്ത് എക്സ്പീരിയൻസുകളുടെ റിപ്പോർട്ടിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ പ്രകടമായ വ്യത്യാസങ്ങൾ വരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്തരം അനുഭവങ്ങൾ ഒരു പരിധിവരെയെങ്കിലും വ്യക്തിനിഷ്ഠമാണ്. അവയെ യഥാർത്ഥത്തിൽ മരണശേഷം എന്ത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ശാസ്ത്രീയമായ തെളിവുകളായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന്. പലരും വളരെ ഉപരിപ്ലവമായിട്ട് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ മരണാനന്തര ജീവിതത്തിൻ്റെ ആധികാരികമായ തെളിവുകളായിട്ട് അംഗീകരിക്കുന്നതിനെ ശാസ്ത്രീയമായിട്ട് നീതീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് കരുതാവുന്നതല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ന്യൂറോ സയൻസും ഈശ്വര വിശ്വാസവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം അടിവരയിട്ട് പറയുന്ന കാര്യമാണ് മനുഷ്യൻ്റെ മതാത്മകതയുടെ ജൈവികവും പ്രകൃതിബദ്ധവുമായ അടിത്തറകൾ. നമ്മൾ പദാർത്ഥബദ്ധ ജീവികളാണ്, പദാർത്ഥമാണ് നമ്മൾ. പദാർത്ഥത്തിൻ്റെ ആത്മീയതയാണ് വിശ്വാസം എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്ന പദാർത്ഥത്തെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ മസ്തിഷ്കം എന്ന് വിളിക്കുന്നത്. പദാർത്ഥം ലാളിത്യത്തിൽ നിന്ന് സങ്കീർണതയിലൂടെ അതിസങ്കീർണതയുടെ തലത്തിലേക്ക് എത്തിച്ചേർന്നതിനെയാണ് നമ്മൾ മനുഷ്യ മസ്തിഷ്കം എന്ന് പറയുന്നത്. പദാർത്ഥ പ്രയാണത്തിൻ്റെ, പദാർത്ഥ പരിണാമത്തിൻ്റെ ഈ മാനുഷിക തലങ്ങളിൽ പദാർത്ഥം പ്രാർത്ഥിക്കുവാനും ആത്മീയമായി മാറുവാനുമുള്ള സവിശേഷതകൾ കൈവരിക്കുന്നതിൻ്റെ ഒരടയാളമായിട്ടും നമുക്ക് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ സ്വീകരിക്കാമെന്ന് തോന്നുകയാണ്. മതാത്മകത എന്ന് പറയുന്നത് നമ്മളിൽ ജൈവികമായിട്ട് അന്തർലീനമായതുകൊണ്ട് പ്രത്യേകമായ മാനസിക ന്യൂറൽ അവസ്ഥകളിൽ അത്തരത്തിലുള്ള അന്തർലീനമായിരിക്കുന്ന ആത്മീയ അവസ്ഥകളുടെ ബാഹികമായ ആവിഷ്കാരമോ പ്രകടനമോ ആയിട്ട് കൂടി നമുക്ക് നിയർ ഡെത്ത് എക്സ്പീരിയൻസിനെ വ്യാഖ്യാനപരമായിട്ട് കാണാമെന്ന് തോന്നുകയാണ്.
മനുഷ്യ മസ്തിഷ്കം മനുഷ്യന്റെ ബോധ്യതലത്തിൽ പകർന്നു നൽകുന്ന ആശയങ്ങൾ അനവധിയാണ്. ശാസ്ത്രീയമായ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്താൻ കഴിയുന്നതിനും അതീതമാണ് മസ്തിഷ്കം ഒരു വ്യക്തിക്ക് നൽകുന്ന ബോധ്യങ്ങൾ. അനേകം ചിന്തകരുടെ നിഗമനങ്ങൾ അനുസരിച്ച് മരണാസന്ന അനുഭവങ്ങൾ യഥാർത്ഥ മരണവുമായി ബന്ധപ്പെട്ടവയാണ്. അവ മരണം എന്നാൽ എന്താണ് എന്ന ചോദ്യത്തിന് അവ്യക്തമായെങ്കിലും ഉത്തരം നൽകുന്നു. ഒരിക്കലും അവസാനിക്കാത്ത ഇത്തരം ചർച്ചകളിൽ ശാസ്ത്രം കൂടുതൽ സജീവമായി ഇടപെടുന്ന ഒരു കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ഒരു ബ്രെയിനിൽ, ഹ്യൂമൻ ബ്രെയിനിൽ, ഒരു ആവറേജ് ബ്രെയിനിൽ 100 ബില്യൺ ന്യൂറോൺസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു കണക്ഷൻ വെച്ച് നോക്കുവാണെങ്കിൽ 100 ട്രില്യൺ കണക്ഷൻസാണ് ഉള്ളത്. ഇതുപോലെയുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് സംഗതി ഒരിക്കലും മനുഷ്യനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് പണ്ടത്തെ കാലത്ത് ആൾക്കാർ ഓർത്തത് ഈ മസ്തിഷ്കം ഉണ്ടാക്കുക, ബ്രെയിൻ ഉണ്ടാക്കുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാക്കുക അസാധ്യമാണെന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ അത് സാധ്യമായി തീർന്നിരിക്കുന്നു.
അതിമാനുഷിക മനുഷ്യൻ, ഉത്തരമാനുഷിക മനുഷ്യൻ എന്ന് പറയുന്നത് ഇപ്പോഴുള്ള മനുഷ്യാവസ്ഥയുടെ സമസ്ത ഗുണങ്ങളെയും ആവിഷ്കരിക്കുകയും അത് മെച്ചപ്പെട്ട രീതിയിൽ ആവിഷ്കരിക്കുകയും ചെയ്യുന്നത് ഒന്നാണ് എങ്കിൽ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും എന്നുള്ള എല്ലാ നിർവചനങ്ങളെയും മീറ്റ് ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് എങ്കിൽ അത്തരമൊരു ഉദാത്ത മനുഷ്യനെ അവൻ കൃത്രിമ നിർമ്മിത ബുദ്ധിയുടെ ഉൽപ്പന്നമാണെങ്കിൽ പോലും തീർത്തും ജൈവികമായ ഒരു പ്രതിഭാസമായിട്ട് മനസ്സിലാക്കുവാനും അതിനെ മാമോദിസയ്ക്കോ അഭിഷേകത്തിനോ ഉള്ള പരിഗണന നൽകുന്നതിന് നമുക്ക് തെറ്റില്ല എന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്.